Sukanth താമസിച്ചിരുന്ന നെടുമ്പാശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിൽ ഉച്ചയ്ക്ക് 12:30-ന് ശേഷമായിരുന്നു തെളിവെടുപ്പ്. തിരുവനന്തപുരം പേട്ടയിൽ നിന്നുള്ള പോലീസ് സംഘമാണ് സുകാന്തുമായി നെടുമ്പാശ്ശേരിയിലെത്തി തെളിവെടുത്തത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായിരുന്നു sukanth. യുവതിയെ കൊച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ പ്രതി എത്തിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയുന്നുണ്ട്. പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നും ജീവനൊടുക്കിയത് എന്തിനാണെന്ന് അറിയില്ലെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. അതിനിടെ കോടതി ജൂൺ 5 വരെ സുകാന്തിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി സുകാന്തിന്റെ ലൈംഗികശേഷി പരിശോധനയും നടത്തും. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ഒളിവിൽ കഴിയുകയായിരുന്ന sukanth കഴിഞ്ഞ മാസം അവസാനമാണ് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. തുടർന്ന് തിരുവനന്തപുരത്തെത്തിച്ച പ്രതിയെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. പ്രതി sukanth വിവാഹ വാഗ്ദാനം നൽകി IB ഉദ്യോഗസ്ഥയെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നെന്നും sukanth വിവാഹത്തിൽ നിന്ന് പിന്മാറിയതാണ് ജീവനൊടുക്കാൻ കാരണമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നേരത്തെ ഇരുവരും തമ്മിൽ സംസാരിച്ചതിന്റെ ഡിജിറ്റൽ ചാറ്റുകളും തെളിവുകളും പോലീസ് വീണ്ടെടുത്തിരുന്നു. കഴിഞ്ഞ മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം IB ഉദ്യോഗസ്ഥരെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ IB ഉദ്യോഗസ്ഥ ട്രാക്കിന് കുറുകെ കിടന്നതാണെന്ന് വ്യക്തമാക്കി ലോക്കോ പൈലറ്റ് രംഗത്തെത്തിയിരുന്നു. പെട്ടെന്നുള്ള പ്രകോപനമാണ് ജീവനൊടുക്കാൻ കാരണമായതെന്നും മാനസികവും ശാരീരികവുമായി പ്രതി പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ തെളിവുകൾ സുകാന്തിനെതിരെ പോലീസ് കണ്ടെത്തിയിരുന്നു. Zee Malayalam news, Thiruvananthapuram, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.